അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണല്ലേ. അൽഹംദുലില്ലാ, നമ്മൾ ജുമുഅക്കൊക്കെ പോയി, അതുപോലെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരെ നമ്മൾ സിയാറത്ത് ചെയ്തു. അവർക്ക് വേണ്ടിയ ഫാത്തിഹകളും യാസീനുകളും ഇഖ്ലാസുകളും മുഅവ്വിദത്തൈനുകളും ഒക്കെ ഓതി ഹദിയ ചെയ്ത് അവർക്ക് മഗ്ഫിറത്തിന് വേണ്ടി, മർഹമത്തിന് വേണ്ടി, നമ്മൾ മരിക്കുമ്പോൾ നമുക്കും ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ദുആ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദുആകളും കബൂലാക്കട്ടെ. അള്ളാഹു നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും നമ്മളെ സഹായിച്ചവർക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും ഈ ലോകത്ത് നല്ല ഈമാനോട് കൂടെ ജീവിച്ച് മരണസമയത്ത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകാശിക്കുന്ന പൂമുഖം കണ്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് നല്ല ഈമാനോടുകൂടെ ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ള മഹാഭാഗ്യം നമുക്ക് പടച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇങ്ങക്ക് ഞാനൊരു നിധിയുമായിട്ട്, ഒരു കഞ്ചുമായിട്ട് വന്നിക്കണത്. എന്താ നിധി എന്നറിയോ? നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു സംഭവമാണ് സാമ്പത്തിക അഭിവൃദ്ധി എന്നുള്ളത്. നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു നന്മയുടെ പേരിലാണ്, അല്ലെങ്കിൽ ഒരു നന്മ എന്നുള്ള നിയ്യത്തിലാണ്. എങ്ങനെ നമുക്ക് സമ്പത്തുണ്ടായാലും നമുക്ക് ഒരുപാട് ആളുകളെ സഹായിക്കണം, ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, പാർപ്പിടമില്ലാത്ത ആളുകൾക്ക് പാർപ്പിടമുണ്ടാക്കി കൊടുക്കണം, ഡ്രസ്സില്ലാത്ത ആളുകൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം. ഇങ്ങനെ നല്ല നിയ്യത്തുകളാണല്ലേ നമുക്ക്. അങ്ങനെ തന്നെയാണെന്ന് ഞാൻ കരുതുകയാണ്. എന്താണെങ്കിലും ഇങ്ങനെയുള്ള നല്ല നിയ്യത്തുകളാണെങ്കിൽ ഇൻഷാ അല്ലാ ഇങ്ങക്ക് നല്ല സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ, അല്ലെങ്കിൽ ഒരുപാട് സമ്പത്തുണ്ടാകാനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞുതരാം. ഇത് എൻ്റെ വക ഞാൻ ഉണ്ടാക്കി പറഞ്ഞു തരുന്നില്ല, മഹാന്മാർ പറഞ്ഞു തരുന്നതാണ്. എന്തിനെക്കുറിച്ച് അറിയോ? നമ്മുടെ ഖുർആനിലുള്ള ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ട്. ഈ സൂറത്ത് നമ്മൾ മനസ്സറിഞ്ഞിട്ട് ചൊല്ലുകയാണെങ്കിൽ, പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങളെ തേടി വരും, ഉറപ്പാണ്, യാതൊരു ഡൗട്ടുമില്ല. മനസ്സറിഞ്ഞ് പൂർണ്ണ ഈമാനോട് കൂടെ നല്ല വിശ്വാസത്തോടു കൂടെ നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ, പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഫലം ഉറപ്പ്. എന്താണെങ്കിലും ഇന്ന് തുടങ്ങാൻ പറ്റിയ ദിവസമാണ്, കാരണം വെള്ളിയാഴ്ചയാണല്ലോ. എല്ലാ രീതിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറും ബർക്കത്തും ഒക്കെ ചൊരിഞ്ഞു തരുന്ന ഒരു പ്രധാനപ്പെട്ട പകലും കൂടെയാണ് വെള്ളിയാഴ്ചയുടെ പകല് എന്നുള്ളത്. എന്താണെങ്കിലും ഞാൻ ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ ഇങ്ങനെ മുഷിപ്പിക്കണില്ല. വേഗം ഞാൻ സൂറത്ത് പറഞ്ഞുതരാം. സൂറത്തിൻ്റെ പേര് സൂറത്തുൻ നസ്ർ എന്നാണ്. മനസ്സിലായോ? മനസ്സിലായില്ലേ? ചെറുതായിട്ടൊക്കെ മനസ്സിലായിട്ടുള്ളൂ അല്ലേ? എന്താണെങ്കിലും സൂറത്ത് ഓതി കേൾപ്പിച്ച് തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സൂറത്ത് ഇതാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ.
ഇതാണ് സൂറത്തുൻ നസ്ർ. ഇപ്പോൾ മനസ്സിലായില്ലേ? ഒരുപാട് ഗുണങ്ങളും ഫലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിന്. മഹാന്മാരെ ഇതിൻ്റെ തഫ്സീറുകളിൽ ഇതിൻ്റെ ഫലങ്ങളിൽ പറയുന്നുണ്ട്. എല്ലാ രാത്രിയിലും ഈ സൂറത്ത് പത്ത് പ്രാവശ്യം ഒരാൾ പാരായണം ചെയ്താൽ കൃത്യസമയത്തുള്ള നിസ്കാരത്തിനുള്ള തൗഫീഖ്, അതിനൊക്കെയുള്ള ഭാഗ്യം പടച്ചവൻ അവനക്ക് കൊടുക്കുന്നതാണ് എന്ന് മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമുക്കൊരുപാട് നന്മകൾ, ഒരുപാട് ഖൈറാത്തുകൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് പ്രഭാത പ്രദോഷങ്ങളിൽ ഈ സൂറത്ത് പതിവാക്കൽ നല്ലതാണെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. രാവിലെ നമ്മൾ പതിവാക്കുക, അതുപോലെ തന്നെ ഈവനിങ്ങിൽ വൈകുന്നേരവും നമ്മൾ പതിവാക്കുക. ഇങ്ങനെ പതിവാക്കൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ നേട്ടങ്ങൾ, ഒരുപാട് വലിയ ഖൈറാത്തുകൾ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ മറ്റു നമ്മൾ നേരത്തെ പറഞ്ഞ ആദ്യത്തിൽ നമ്മൾ സൂചിപ്പിച്ചൊരു ഫലമാണ് സാമ്പത്തിക അഭിവൃദ്ധി. അത് ലഭിക്കുവാൻ ഒരാൾ ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. ഈ സൂറത്ത് ഒരാൾ പതിവാക്കിയാൽ സാമ്പത്തിക അഭിവൃദ്ധി അവനിലേക്ക് എത്തുമെന്ന് മഹാന്മാർ ഇതിൻ്റെ ഫലായിലുകളിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വഫഖൻ അല്ലാഹ്. സൂറത്ത് മനസ്സിലായില്ലേ? എന്തായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകി അത് ഖൈറായ രീതിയിൽ ചെലവഴിക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.